നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ YMCA ക്രിസ്മസ് ആഘോഷം. ഈ വർഷത്തെ തിരൂർ YMCA സംഘടിപ്പിക്കുന്ന എക്യുമെനിക്കൽ ക്രിസ്മസ് പുതുവത്സരാഘോഷം ഡിസംബർ 14 ശനിയാഴ്ച തിരൂർ ടൗൺ ഹാളിൽ സംഘടിപ്പിക്കുന്നു. പ്രസ്തുത ആഘോഷ പരിപാടിയുടെ ബ്രോഷർ പ്രകാശനം തിരൂർ CSI പള്ളി അങ്കണത്തിൽ നടന്നു. തിരൂർ CSI സഭ ശുശ്രൂഷകൻ ഇവാഞ്ചലിസ്റ്റ് കെ എസ് ബിനോയ് അവർകൾ YMCA president doctor Libi മനോജിന് നൽകിയാണ് ബ്രോഷർ പ്രകാശനം ചെയ്തത്. ചടങ്ങിൽ YMCA secretary S ദാനം, വൈസ് പ്രസിഡന്റ് ജോളി കാക്കശ്ശേരി, ജോയിന്റ് സെക്രട്ടറി മനോജ് ജോസ്, രക്ഷാധികാരികളായ ബെഞ്ചമിൻ, സേവ്യർ ചിത്രകുടം, കമ്മിറ്റി അംഗങ്ങളായ ഷാജി ജോർജ്, റിജിൻ ജോൺ ചെറിയാൻ, കനക ജെയിൻ, ജിഷ ബിനോയ് മാത്യു ജോൺ, ജോസ് മാത്യു, സജി എബ്രഹാം, യേശുദാസ് ആന്റണി, രാജേഷ് തുടങ്ങി നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
തിരൂർ YMCA എല്ലാ വർഷവും നടത്തിവരുന്ന എക്യുമെനിക്കൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം ഈ വർഷം ഡിസംബർ മാസം 14-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 4 മണി മുതൽ തിരൂർ ടൗൺ ഹാൾ പരിസരത്താണ് നടത്തുവാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ പരിപാടി വിപുലമായ പ്രോഗ്രാമുകളോടുകൂടിയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ അവർകൾ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യും. സുപ്രസിദ്ധ സ്പീഡ് ആർട്ടിസ്റ്റ് ഡോക്ടർ ജിതേഷ് ജി മുഖ്യാതിഥിയായി പങ്കെടുക്കുകയും അദ്ദേഹത്തിന്റെ വരയരങ്ങ് എന്ന പ്രോഗ്രാം നമുക്ക് കാണാൻ അവസരം ഈ പ്രോഗ്രാമിലൂടെ നമ്മൾ ഒരുക്കുകയാണ്. ശ്രീമതി എ പി നസീം, നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ, വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുന്നു. ഫാദർ ജോസഫ് മണ്ണഞ്ചേരിൽ, ഫാദർ ഈശോ ഫിലിപ്പ് എന്നിവർ ക്രിസ്മസ് സന്ദേശവും പുതുവത്സര സന്ദേശവും നൽകി സംസാരിക്കുന്നു. തിരൂരിന്റെ നമ്മുടെ സബ് കളക്ടർ പ്രിയപ്പെട്ട ദിലീപ് കെ കൈനിക്കര സാർ IAS അവർകൾ ഈ പ്രോഗ്രാമിൽ വിശിഷ്ടാതിഥിയാണ്. അദ്ദേഹമാണ് കേക്ക് മുറിക്കൽ ചടങ്ങിന് നേതൃത്വം കൊടുക്കുന്നത്. വിവിധ ഡാൻസുകൾ, വിവിധ പാട്ടുകൾ, അങ്ങനെ നിരവധി പ്രോഗ്രാമുകളോടുകൂടി നടത്തുന്ന ഈ പരിപാടി ഒരു വൻ വിജയമാക്കുന്നതിന് തിരൂരിലെ എല്ലാ പ്രിയപ്പെട്ടവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും ആ സമയത്ത് വന്ന് പങ്കെടുക്കുകയും ചെയ്യണമേ എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും ഇഷ്ടമായ അഭ്യർത്ഥന.
ഡിസംബർ 14 രണ്ടാം ശനിയാഴ്ച വൈകുന്നേരം 5 മണി മുതൽ നമ്മുടെ ഈ വർഷത്തെ 2024 ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ തിരൂര് ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്നു. അതിൽ ആദ്യമായിട്ട് നമ്മൾ പുൽക്കൂട് പ്രദർശനം, അത് കഴിഞ്ഞിട്ട് ഒരു 100 പാപ്പന്മാർ, ക്രിസ്മസ് പാപ്പന്മാർ, എല്ലാ വർഷം ചെയ്തതുപോലെ ക്രിസ്മസ് പാപ്പന്മാർ പങ്കെടുക്കുന്ന ഒരു ഘോഷയാത്ര, അതിനുശേഷം പൊതുസമ്മേളനം, പൊതുസമ്മേളനം കഴിഞ്ഞിട്ട് വിവിധ സ്കൂളുകളിൽ നിന്നുള്ള ക്രിസ്മസ് ഡാൻസുകളും കരോൾ ഗാനങ്ങളുടെ മത്സരങ്ങളും അങ്ങനെ എല്ലാവിധ പരിപാടികളുമായി നമ്മൾ ഈ വർഷം വളരെ സജീവമായിട്ടാണ് നമ്മൾ എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തിരൂരിലുള്ള എല്ലാവരും ജാതി മത ഭേദമന്യേ എല്ലാവരും ഈ ഡിസംബർ 14-ാം തീയതിയിലെ ഈ പരിപാടിയിൽ ടൗൺ ഹാളിൽ വന്ന് പങ്കെടുക്കണമെന്നും എല്ലാവരും സഹകരിക്കണമെന്നും നമ്മൾ വിനീതമായിട്ട് അപേക്ഷിക്കുന്നു.
ഡിസംബർ 14-ന് വൈകുന്നേരം 4 മണിക്ക് ക്രിസ്മസ് പുൽക്കൂട് പ്രദർശനം, 5 മണിക്ക് 100-ലധികം ക്രിസ്മസ് പാപ്പമാർ പങ്കെടുക്കുന്ന പാപ്പാ ഷോ, 6 മണിക്ക് പൊതുസമ്മേളനം, ഡോക്ടർ ജിതേഷ് ജിയുടെ വരയരങ്ങ്, കുട്ടികളുടെ ഡാൻസ്, കരോൾ ഗാനമേള തുടങ്ങി വിവിധ പരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്.
Jan media news, Tirur.
ധീം തരനതാ.
താം ധീം തരനതാം.
താം ധീം തരനതാം.
താം ധീം തരനതാം.
ധിനത കിടതാം ധീം തരനതാം.
ധിനത കിടതാം ധീം തരനതാം.
ധിനത കിട.